പാസ്റ്റർ, ഈ സഹോദരിയുടെ പേര് ദിവ്യ എന്നാണ്. ഈ സഹോദരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആങ്സൈറ്റി കൂടിയിട്ട് ആ, വീടിന് അകത്തുനിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ കർത്താവിൻ്റെ അഭിഷേകത്തിൽ ഇപ്രകാരം പറഞ്ഞു, നിന്നെ വീടിൻ്റെ അകത്തളങ്ങളിൽ പൂട്ടിയിട്ടിരിക്കുന്ന ആ അന്ധകാര ശക്തി ഇന്ന് വിട്ടുപോവുകയാണെന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ ഈ സഹോദരിയുടെ ആങ്സൈറ്റി പൂർണ്ണമായിട്ടും സൗഖ്യമായി. അതിൽ പിന്നീട് അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിട്ടേയില്ല. പാസ്റ്റർ, ഈ സഹോദരിയുടെ പേര് ദിവ്യ എന്നാണ്. ഈ സഹോദരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആങ്സൈറ്റി കൂടിയിട്ട് ആ, വീടിന് അകത്തുനിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ കർത്താവിൻ്റെ അഭിഷേകത്തിൽ ഇപ്രകാരം പറഞ്ഞു, നിന്നെ വീടിൻ്റെ അകത്തളങ്ങളിൽ പൂട്ടിയിട്ടിരിക്കുന്ന ആ അന്ധകാര ശക്തി ഇന്ന് വിട്ടുപോവുകയാണെന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ ഈ സഹോദരിയുടെ ആങ്സൈറ്റി പൂർണ്ണമായിട്ടും സൗഖ്യമായി. അതിൽ പിന്നീട് അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിട്ടേയില്ല.
എന്തായിരുന്നു ഈ ആങ്സൈറ്റി മൂലം എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? ആകുലത, ഉത്കണ്ഠ നിമിത്തം
ഈ ഹാർട്ട് ബീറ്റൊക്കെ ഭയങ്കരമായിട്ട് കൂടിയിട്ട് ബെഡിൽ നിന്നൊന്നും എഴുന്നേക്കാൻ പറ്റാണ്ട് ഒരു ഭാരം ഇങ്ങനെ നെഞ്ചിനകത്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ അന്ന് പാസ്റ്ററുടെ മെസ്സേജ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഇതെങ്കിലും കണ്ട് കുറച്ച് സമാധാനം കിട്ടിയാലോ എന്ന് വിചാരിച്ച് വെച്ചതാണ്. എന്ത് ചെയ്യുന്നറിയാതെ വെറുതെ നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് പാസ്റ്റർ പറഞ്ഞത്, വീട്ടിന് മുറിക്കകത്ത് പൂട്ടിയിടാനുള്ള ശത്രുവിൻ്റെ പദ്ധതിയെ ഞാൻ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞു. ആ ആ സെക്കൻഡിൽ എന്തോ ഒരു സാധനം ഇങ്ങനെ വന്ന് നെഞ്ചിൽ വന്ന് ഇങ്ങനെ ടച്ച് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തപ്പോൾ
എന്തോ ഒരു സാധനമല്ലത്, പരിശുദ്ധാത്മാവാണ്.
ആ സെക്കൻഡിൽ ആ സെക്കൻഡിൽ എന്തോ ഒരു വെയിറ്റ് ഇങ്ങനെ പോകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഓക്കെ,
അപ്പോൾ ആ അപ്പോൾ കുറേ സമയം എനിക്ക് എനിക്ക് തന്നെ അതിശയമായിരുന്നു, ഇനി പോയോ ഇല്ലേ, എനിക്ക് തോന്നിയതാണോ ഒന്നും അറിയില്ല.
ആ ടച്ച് ഉണ്ടായപ്പോൾ ഓക്കെ, എന്നിട്ട്
അങ്ങനെ ഞാൻ ഒരു ദിവസം ഫുൾ വെയിറ്റ് ചെയ്തു അതുണ്ടോ ഇല്ല എന്നറിയാനായിട്ട്. പക്ഷെ അതവിടെ ഇല്ല, പിന്നെ ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ഈ ഒരു ഉത്കണ്ഠയിൽ നിന്ന്, ആങ്സൈറ്റിയിൽ നിന്ന്, ഈ ഒരു ഡിപ്രഷനിൽ നിന്ന് സഹോദരി പുറത്ത് വന്നിട്ട് ഇപ്പോൾ ഒരു സ്വസ്ഥതയും സമാധാനവും വിടുതൽ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
രണ്ട് വർഷമായി.
ഈ രണ്ട് വർഷമായിട്ട് ആ ഒരു ഇൻസിഡൻസിന് ശേഷം, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ സ്പർശനം ഉണ്ടായതിനു ശേഷം ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല, ഒന്നുമില്ല.
അങ്ങനെ ഹാർട്ട് ബീറ്റ് എല്ലാം കൂടി കട്ടിലേന്ന് എഴുന്നേക്കാൻ മേലാതെ മെഡിസിനൊക്കെ എടുത്തിട്ടുണ്ടോ?
എന്തേ ആ കൂടി ആ ഇല്ലില്ല, അന്ന് അങ്ങനെ ആദ്യമായിട്ട് സംഭവിക്കായിരുന്നു.
ഓക്കെ, അപ്പൊ എത്ര നാളായിട്ട് ഡിപ്രഷനായിട്ട് മുറിക്കാതിരുന്നു?
ഡിപ്രഷൻ അങ്ങനെ മുറിക്കകത്ത് മൂന്ന് മാസം
മൂന്ന് മാസം. മൂന്ന് മാസത്തോളം
എവിടെയും പോവാനോ ഒന്നിനും തോന്നാറില്ല.
എങ്ങും പോകാനൊന്നും തോന്നാറില്ല.
ആ ഒരു ദിവസത്തിലാണ് അത് ഭയങ്കരമായിട്ട് കൂടിയിട്ട് എഴുന്നേക്കാൻ പോലും വയ്യാത്ത ആ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൽ.
പിന്നെ അതിനുശേഷം ഈ രണ്ട് വർഷമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല, ഒരു കുഴപ്പമില്ല.
ഇത് നിങ്ങളെല്ലാവരും കേൾക്കേണ്ട ഒരു ടെസ്റ്റിമണിയാണ്. ഒത്തിരി പേർക്ക് ഇങ്ങനെയുള്ള പ്രശ്നം അനുഭവിക്കുന്നവർ എന്നെ കാണുന്നുണ്ട്. ഇതിനകത്തുണ്ട് ആങ്സൈറ്റി, പാനിക് അറ്റാക്ക് എന്ന് പറയും. Panic disorder, panic attack, panic ആകുക, ആങ്സൈറ്റി ഉണ്ടാകുക, പെട്ടെന്നങ്ങ് മൈൻഡ് കയ്യിൽ നിന്ന് പോകുന്ന പോലൊക്കെ തോന്നുക. ഈ രീതിയിൽ അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോയവരും ഹാർട്ട് ബീറ്റൊക്കെ കൂടിയിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തവരുമുണ്ട്. മെജോറിറ്റി ഓഫ് ഡോക്ടേഴ്സും, നല്ലൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങളൊരു സൈക്കാട്രിസ്റ്റിനെയോ അങ്ങനെ ആരെങ്കിലും കാണാൻ പോയാൽ മെജോറിറ്റി ഓഫ് ഡോക്ടേഴ്സും ഇങ്ങനെയുള്ള പേഷ്യൻസിന് കൊടുക്കുന്നൊരു നിർദ്ദേശമുണ്ട്. അവർ പറയും, നിങ്ങൾ ഏതെങ്കിലും നല്ലൊരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ അവർ പറയും നിങ്ങൾ യോഗ ചെയ്യുക, അല്ലെങ്കിൽ ധ്യാനിക്കുക. അവർക്കറിയാവുന്ന അവർ പറയും നല്ലൊരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. കാരണം ഇത് അങ്ങനെ മെഡിസിൻ കഴിച്ചാൽ പെട്ടെന്ന് പോകുന്നൊരു കാര്യമല്ല. കാരണം ഇതിൻ്റെ പുറകിലൊരു ഡീമണുണ്ട്, ഒരു പൈശാചിക ശക്തി ഇതിൻ്റെ പുറകിലുണ്ട്. എന്നാൽ ആ മെസ്സേജ് കേട്ടോണ്ടിരുന്നപ്പോൾ ആ ശുശ്രൂഷയിൽ നിൻ്റെ മകൾ വീട്ടിലിരിക്കുമ്പോൾ ഒരു ശക്തി തൻ്റെ മകളുടെ നെഞ്ചിൽ തൊടുന്നതായിട്ട് ഫീൽ ചെയ്തു. എന്തോ തന്നിൽ നിന്ന് വിട്ടുപോകുന്നതായി ഫീൽ ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷമായി ഒരു ആങ്സൈറ്റിയും ഇല്ലാതെ ഈ മകളെ കർത്താവ് സൗഖ്യത്തോടെ നിർത്തി.